സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ട് ദൈവഭക്തൻ്റെ സന്തോഷം കർത്താവിനെ സ്തുതിക്കുവിൻ കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ കൽപ്പനകളിൽ ആനന്ദിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ അവൻ്റെ സന്തതി ഭൂമിയിൽ പ്രബലമാകും സത്യസന്ധരുടെ തലമുറ അനുഗ്രഹീതമാകും അവൻ്റെ ഭവനം സമ്പൽ സമൃദ്ധമാകും അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കും പരമാർത്ഥഹൃദയന് അന്ധകാരത്തിൽ പ്രകാശമുദിക്കും അവൻ ഉദാരനും കാരുണ്യവാനും നീതിനിഷ്ഠനുമാണ് ഉദാരമായി വായ്പ കൊടുക്കുകയും നീതിയോടെ വ്യാപരിക്കുകയും ചെയ്യുന്നവന് നന്മ കൈവരും നീതിമാന് ഒരിക്കലും ഇളക്കം തട്ടുകയില്ല അവൻ്റെ സ്മരണ എന്നേക്കും നിലനിൽക്കും ദുർവാർത്തകളെ അവൻ ഭയപ്പെടുകയില്ല അവൻ്റെ ഹൃദയം അചഞ്ചലവും കർത്താവിൽ ആശ്രയിക്കുന്നതുമാണ് അവൻ്റെ ഹൃദയം ദൃഢതയുള്ളതായിരിക്കും അവൻ ഭയപ്പെടുകയില്ല അവൻ ശത്രുക്കളുടെ പരാജയം കാണും അവൻ ദരിദ്രർക്ക് ഉദാരമായി ദാനം ചെയ്യുന്നു അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു അവൻ അഭിമാനത്തോടെ ശിരസ് ഉയർത്തി നിൽക്കും ദുഷ്ടൻ അത് കണ്ട് കോപിക്കുന്നു പല്ലിറുമുന്നു അവൻ്റെ ഉള്ളുരുകുന്നു ദുഷ്ടൻ്റെ ആഗ്രഹം നിഷ്ഫലമാകും